mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ മഞ്ജുവിനെയും സാഗറിനെയും സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ സാഗറിന് ഒരു ഡ്രൈവറായിട്ട് ജോലി കിട്ടിയിരുന്നു. അത് അയാളുടെ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് കഞ്ചാവ് കേസിൽ അകത്താക്കി ജോലിയിൽ നിന്നും പുറത്താക്കുന്നുണ്ട്. മാത്രമല്ല, ഏതു നിമിഷവും ജയിലിൽ പോകേണ്ട ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് കൂലിപ്പണിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സാഗറിന് ഒരു സഹായമായി മഞ്ജു ജോലിക്ക് പോകുന്ന നിമിഷം ആ തുണിക്കടയിലും വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. ജോലിക്കല്ല വരുന്നത്, ആണുങ്ങളെ വല വിരിക്കാനാണ്. തൻ്റെ മുറപ്പെണ്ണായിരുന്നു, മറ്റൊരു ചെറുക്കനെ കണ്ടപ്പം എന്നെ ഉപേക്ഷിച്ച് പോയതാണെന്നൊക്കെ അപവാദം പറഞ്ഞുണ്ടാക്കിയപ്പം മഞ്ജു തക്ക മറുപടി കൊടുക്കുന്നുണ്ട്. വിവാഹത്തിന് ശേഷമാണ് ഇയാൾക്ക് മറ്റൊരു പെൺകുട്ടിയും അതിലൊരു കുഞ്ഞും ഉണ്ടെന്നുള്ള കാര്യം തനിക്കറിഞ്ഞ് അതുകൊണ്ടാണ് താൻ ഉപേക്ഷിച്ച് പോയെന്നൊക്കെ പറയുമ്പം നീ ആ കാര്യങ്ങളൊന്നും പറയണ്ട, ഒരു കസ്റ്റമറിനോട് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്, നിൻ്റെ മാനേജറിനെ കണ്ട് കംപ്ലൈൻറ്റ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് മാനേജറിൻ്റെ റൂമിലേക്ക് പോകുമ്പോഴത്തേക്കും മഞ്ജു ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. ഉറപ്പായിട്ടും തൻ്റെ ജോലി ഇല്ലാതാക്കാനായിരിക്കും മേഘൻ വന്നതെന്ന് മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ മാനേജറിനെ കാണുന്ന മേഘൻ ഓർക്കുന്നുണ്ട് ഇത് തൻ്റെ മുൻകാല സുഹൃത്തായിരുന്നെന്നും, അതായത് കമലേശ്വരം ജ്വല്ലറിയിൽ ജോലിക്ക് നിന്ന സമയത്ത് ഈ മാനേജറിനും അയാളുടെ കുറേ കൂട്ടുകാർക്കും ഒരുപാട് ഡിസ്കൗണ്ടും ഇയാളുടെ സഹോദരിയുടെ കല്യാണത്തിന് പണിക്കൂലി ഇല്ലാതെ തന്നെ സ്വർണങ്ങൾ കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അന്നേരം മാനേജർ പറയുന്നുണ്ട്, ആ സഹായങ്ങൾ കിട്ടിയതുകൊണ്ട് മാത്രമാണ് എൻ്റെ സഹോദരിയുടെ വിവാഹം പെട്ടെന്ന് തന്നെ മംഗളമാക്കി നടത്താൻ സാധിച്ചത്. സാറിന് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറയുമ്പോൾ ഈ സ്ഥാപനത്തിൽ മഞ്ജു എന്ന് പറയുന്ന ഒരു സ്റ്റാഫുണ്ടോ? ഉണ്ട്. ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന അശ്വതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കൂട്ടുകാരിയാണ്. ഇന്ന് മുതലാണ് ആ പെൺകുട്ടി ജോലിക്ക് വരാൻ തുടങ്ങിയത് എന്നൊക്കെ പറയുമ്പോൾ കസ്റ്റമറിനോട് വളരെ മോശമായിട്ടാണ് ആ പെൺകുട്ടി ബിഹേവ് ചെയ്യുന്നത്. എൻ്റെ വിവാഹത്തിന് സാറ് വരാത്തത് കൊണ്ട് ആ പെൺകുട്ടിയുടെ പിന്നിലുള്ള ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് ചിലപ്പോൾ അറിയത്തില്ല. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് ഞാനാണ്, എൻ്റെ മുറപ്പെണ്ണായിരുന്നു അവൾ, എന്നെ തേച്ചൊട്ടിച്ച് മറ്റൊരുത്തനോടൊപ്പം ഇറങ്ങിപ്പോയതാണ്, കഞ്ചാവ് കേസിൽ അകത്തായി എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ഇപ്പോൾ തന്നെ സാറിന് ഇഷ്ടമല്ലാത്ത പെൺകുട്ടിയെ ജോലിയിൽ നിന്ന് പുറത്താക്കാം, അവളെ കൊണ്ടുവന്ന കൂട്ടുകാരിയും കൂടെ പുറത്താക്കാൻ മേഘൻ പറയുമ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയ കാലം മുതൽ ആ പെൺകുട്ടി ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്, അതുകൊണ്ട് ആ പെൺകുട്ടിയെ പറഞ്ഞു വിടണ്ടെന്ന് പറയുമ്പോൾ എങ്കിൽ ശരി, മഞ്ജുവിനെ ഇന്ന് തന്നെ പറഞ്ഞു വിടണം, സാറ് വാ ഇപ്പം തന്നെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞ് മാനേജറും മേഘനും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മഞ്ജുവിനോട് പറയുന്നു, ഇയാളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്തായാലും കസ്റ്റമറിനോട് മോശമായിട്ട് പെരുമാറുന്ന തന്നെ പോലെ ഒരു സ്റ്റാഫിനെ ഇവിടെ ഇനി ജോലിക്കെടുക്കാൻ പറ്റില്ലെന്ന് പറയുമ്പം അശ്വതി പറയുന്നുണ്ട്, അയാൾ പറയുന്നതൊക്കെ കളവാണ്, അയാൾ ഇങ്ങോട്ട് വന്നാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഓ, ഇതാണല്ലേ നിൻ്റെ പുതിയ ഫ്രണ്ട്, ഇവള് കാരണം നിനക്ക് ജോലി കിട്ടിയതല്ലേ, ഇങ്ങനൊരു ഫ്രണ്ടിൻ്റെ കാര്യം നീ എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്തിനാ അതൊരബദ്ധമായെന്ന് തോന്നുന്നോ? ഒരാണ് പെൺവേഷം കെട്ടി നടന്നാൽ പോലും അതിൻ്റെ പിന്നാലെ പോകുന്ന തന്നെ പോലുള്ള ഒരാളോടെ ആ ഒരു ഫ്രണ്ടിനെ മറച്ചു വെച്ചത് എനിക്കിപ്പോൾ ഉപകാരമായെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ ചമ്മി നാണം കെട്ടി നിൽക്കുന്നുണ്ട് മേഘൻ. എന്നിട്ട് മാനേജറെ വിളിച്ച് നിർത്തി പറയുന്നു, അതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. തൽക്കാലം ഇവളെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ. അതും പ്രകാരം മാനേജർ ഇനി നാളെ മുതൽ ഈ സ്ഥാപനത്തിൽ ജോലിക്ക് വരണ്ട എന്ന് തറപ്പിച്ച് പറയുന്നു. അങ്ങനെ മേഘൻ സന്തോഷത്തോടെ ഉണ്ണിയെ കാണാൻ പോകുന്നുണ്ട്. മഞ്ജുവിൻ്റെ ജോലി നഷ്ടമായ കാര്യം അറിയിക്കാനായി. അവളുടെ ജോലി ഞാൻ തെറിപ്പിച്ചടാ, എന്നെ ചതിച്ചിട്ട് അവൾ അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. അത് വേണം മേഘേട്ട, യാതൊരു നിവൃത്തിയില്ലാതെ അവൾ മേഘേട്ടൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ വരണം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാടാ ഞാനും കാത്തിരിക്കുന്നത്. അവൾ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ കണ്ണൻ്റെ സ്വത്തിൽ എനിക്ക് അധികാരം കിട്ടൂ. അതുകൊണ്ട് മാത്രം അവളെ ഞാൻ കൂടെ കൂട്ടാൻ തയ്യാറാകുന്നത്. എന്തായാലും അടുത്ത കോടതി വിധിയോടെ ആ സാഗർ എന്ന് പറയുന്നവൻ അകത്താവും. അവന് പുറത്തിറങ്ങാൻ പറ്റില്ല. അവൻ ജയിലിലാകുന്നതോടെ നിവൃത്തിയില്ലാതെ അവൾ എൻ്റെ അടുത്തേക്ക് തന്നെ വരും. മഞ്ജുവിന് ഈ തുണിക്കടയിലെ ജോലി നഷ്ടമായി. മഞ്ജുവിൻ്റെ സ്ഥിതി നന്നായിട്ടറിയാവുന്ന അശ്വതി മഞ്ജുവിനെ ഉപദേശിക്കുന്നു. അയാൾക്ക് ഒരുപാട് കണക്ഷനുണ്ട്. ഈ സ്ഥാപനത്തിൽ ജോലിക്കെടുക്കരുതെന്നല്ലേ മേഘൻ പറഞ്ഞിരിക്കുന്നത്. അയാൾ വിചാരിച്ച ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിനക്കൊരു ജോലി സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് കേട്ട് മഞ്ജു ആണെങ്കിൽ മാനേജറെ കാണാനായിട്ട് പോകുന്നു. നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൈകൂപ്പി അപേക്ഷിക്കുന്നു, തനിക്കൊരു ജോലി സംഘടിപ്പിച്ചു തരണമെന്ന് പറഞ്ഞ്. ആ മാനേജറിൻ്റെ സ്വഭാവം ആദ്യം കണ്ടപ്പോഴേ അത്ര ശരിയായിട്ട് തോന്നിയിരുന്നില്ല. അതുപോലെ തന്നെ മഞ്ജുവിൻ്റെ കൈ കയറി പിടിക്കുന്നുണ്ട്. അങ്ങോട്ടൊരു ഉപകാരം ചെയ്യുമ്പോൾ തിരിച്ചൊരു പ്രത്യുപകാരം ചെയ്യണ്ടേ എന്ന് ബാഡ് മീനിങ് പറയുന്നു. അത് കേട്ട് മഞ്ജു അയാൾക്ക് ചുട്ട മറുപടി കൊടുത്ത് ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങി വരുന്നു. ശേഷം വീട്ടിൽ വരുമ്പോൾ സാഗറിൻ്റെ ജോലി നഷ്ടമായി. സാഗറും നേരത്തെ അവിടെ വന്നിരിപ്പുണ്ട്. ശേഷം സാഗറാണെങ്കിൽ മഞ്ജുവിനോട് നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. അതായത് കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനിയിൽ താൻ കൂലിപ്പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഉണ്ണിയും mahalekshmi മേഡവും അങ്ങോട്ടേക്ക് വന്നു എന്നും ഉണ്ണി തന്നെ കണ്ട് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അതിനെ തുടർന്ന് mahalekshmi തന്നെ ജോലിയിൽ നിന്നും പുറത്താക്കി, ഇനി ഇങ്ങോട്ടേക്ക് വരണ്ടെന്നും ചെയ്ത കൂലിക്ക് ഡബിൾ കൂലി കൊടുക്കാൻ പറഞ്ഞപ്പോൾ താൻ പറഞ്ഞു വേണ്ട, ചെയ്ത ശമ്പളം മാത്രം മതിയെന്ന് പറഞ്ഞ് ആ ശമ്പളവും വാങ്ങി വന്നതാണെന്നൊക്കെ തുറന്നു പറയുമ്പോൾ മഞ്ജു ആകെ തകർന്നു നിൽക്കുന്നുണ്ട്. തുണിക്കടയിൽ നടന്ന കാര്യങ്ങൾ മഞ്ജുവും തുറന്നു പറയുന്നു. എന്തായാലും ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണേട്ടനെ mahalekshmi ഏട്ടത്തെ എനിക്കൊന്ന് കാണണം. അധ്വാനിച്ച് ജീവിക്കാനല്ലേ ചെന്നത്, അല്ലാതെ ബന്ധവും സ്വന്തവും ഒന്നും സ്ഥാപിച്ച് പണം മേടിക്കാനല്ലല്ലോ. അങ്ങനെ നമ്മുടെ മഞ്ജു കണ്ണനെയും മഹാലക്ഷ്മിയും കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്നും ആ മേഘൻ എൻ്റെ സാഗറേട്ടൻ്റെ ജോലി നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമല്ല ഒരു കള്ള കഞ്ചാവ് കേസിൽ അകത്താക്കുകയും ചെയ്ത്. കൂലിപ്പണിക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ണിയും mahalekshmi ഏട്ടത്തിയും അവിടുന്ന് പുറത്താക്കി. ഞാനൊരു തുണിക്കടയിൽ ജോലിക്ക് ചെന്നപ്പോൾ അവിടെ ആ മേഘൻ വന്ന് ആ മാനേജറിനെ കണ്ട് അനാവശ്യങ്ങൾ പറഞ്ഞ് അവിടുത്തെ ജോലി ഇല്ലാതാക്കി. ഇനി എൻ്റെ മുമ്പിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. അങ്ങനെ ആത്മഹത്യാ ഭീഷണി മുഴക്കി നിൽക്കുന്ന മഞ്ജുവിനെയും കണ്ട് കണ്ണനും mahalekshmi ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്തായാലും മഞ്ജുവിൻ്റെ ഈ അവസ്ഥയ്ക്ക് അവരായിട്ട് തന്നെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സാഗറിനും മഞ്ജുവിനും അവരുടെ സ്ഥാപനത്തിൽ പറ്റിയൊരു ജോലി കൊടുക്കുമെന്ന് തന്നെ കാത്തിരുന്ന് കാണാം.